Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്ര ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ എന്നും നേരത്തെയാണ് ഗുരുവായൂർ അമ്പലത്തേക്ക് പോകാറുള്ളത്. അതായത് നമ്മളൊരു വീട്ടിൽ നിന്ന് ഒന്നുകിൽ നാലരയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൊക്കെ ഇറങ്ങും. കാരണം നേരത്തെ പോയാൽ ക്യൂ കുറവായിരിക്കും, വേഗം തൊഴുതിറങ്ങാമെന്ന് കരുതിയിട്ട്. വർഷങ്ങളായിട്ടുള്ളൊരു ശീലം അതാണ്. എത്രയോ വർഷങ്ങളായി മാസം തോറും പോവാറുള്ളതാണ്. ചെറുപ്പത്തിലും അതാണ് ശീലം, ഇപ്പോഴും അതാണ് ശീലം കേട്ടോ. നാട്ടിലുള്ള സമയത്തൊക്കെ എല്ലാ മാസവും അവിടെ പോയി തൊഴാൻ പറ്റുവാണെങ്കിൽ തൊഴും, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം നമുക്ക് ഹൈവേയുടെ പണിയൊക്കെ ഏകദേശം പൂർത്തിയായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്പീഡിൽ പോയിട്ട് വരാൻ പറ്റും. ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമുക്ക് ഗുരുവായൂർ എത്താൻ പറ്റും. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ വേറൊരു പ്ലാൻ മാറ്റി പിടിച്ചു. ഞങ്ങൾ ഒരു പത്തരയാകുമ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ ഒരു പത്തരയാകുമ്പോഴാണ് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. കാരണം ഉച്ച സമയത്ത് തൊഴാൻ പറ്റും എന്നുള്ള ഒരു ധാരണയിലാണ്. ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ഉദയാസ്തമന പൂജയുള്ള ദിവസം അവിടെ പോയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. കാരണം ഒരു പത്ത് മണിക്കൂറൊക്കെ ഞങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കഴിഞ്ഞിട്ട് ഞങ്ങളെന്താ ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയിട്ട് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിനുള്ള ക്യൂവിൽ നിന്ന് പുറത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് ഞങ്ങൾ ഉച്ചഭക്ഷണത്തിനുള്ള ക്യൂ നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ക്യൂവിൽ നിന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് അധികം ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് ഒരുപാട് വലിയ ക്യൂ ആയിരുന്നു, ഒരുപാട് ഒരുപാട് വലിയ ക്യൂ ആയിരുന്നു. തൊഴാനുള്ളതും എന്താ പറയുക വഴിപാട് ചെയ്യാനുള്ളതും ഒക്കെ വളരെ നീണ്ട ക്യൂ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ പെട്ടെന്ന് തന്നെ നീങ്ങി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് തൊഴാൻ വേണ്ടി പോയി. എൻ്റെ ലൈഫിൽ ഞാൻ ജനിച്ചതിന് ശേഷം ഗുരുവായൂരമ്പലത്തിൽ ഒരുവിധം എല്ലാ മാസം പോകുന്നതാണ്. ആദ്യമായിട്ടാണ് ഇത്ര എളുപ്പത്തിൽ ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റുന്നത്. കാരണം ഞങ്ങൾ നേരെ അങ്ങ് പോവുകയാണ് അമ്പലത്തിനകത്തേക്ക്, ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക്. നമുക്ക് നിൽക്കണ്ടിയോ നിൽക്കണ്ടയോ ഇരിക്കണ്ടയോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ ആ വഴി കൂടെയൊക്കെ പെട്ടെന്ന് അങ്ങ് പോയി ഗുരുവായൂരപ്പനെ തൊഴുത് നമുക്ക് കുറച്ച് സമയം നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റി. അതിനകത്ത് പെട്ടെന്ന് ഇറങ്ങി വന്ന് അത്രയും മനോഹരമായിട്ട് ഇതുവരെ ഗുരുവായൂരപ്പനെ തൊഴാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്ര എളുപ്പത്തിൽ ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റിയത്. ഒരു നിമിഷം പോലും നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യാതെ നമ്മൾ നേരെ അങ്ങനെ നടന്നങ്ങ് പോയി തൊഴുത് വന്നു എന്നുള്ളതാണ്. നന്നായിട്ട് ഭഗവാനെ കാണാനും പറ്റി. അപ്പോൾ വളരെ സന്തോഷമായിട്ടാണ്. എന്നിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഇതൊക്കെ ഇങ്ങനെ നടന്ന് നോക്കുന്നല്ലാതെ ഒന്നും വാങ്ങലൊന്നുമില്ല. അധികം സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നൊരു ടൈപ്പല്ല ഞാൻ. പക്ഷേ ഇതൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആകെ കൂടി കയ്യിലിടുന്ന കുറച്ച് ഐറ്റംസാണ് വാങ്ങാനായിട്ട് ഇഷ്ടം. അത് ഇവിടെ നിന്നും പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്ന് പല സ്ഥലത്തു നിന്നുള്ള കുറേ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. ആകെ കൂടി അത് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. വേറെ ഓർണമെൻറ്റ്സിനോടൊന്നും അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കും, അത്ര തന്നെ ഉള്ളൂ. നോക്കുന്നത് ഒരു രസം, ഒരു സന്തോഷം എന്ന് വെച്ചിട്ട് എടുക്കണമെന്നില്ല. കുറച്ച് നേരം നോക്കി നോക്കും, ഇതിപ്പോൾ ആവശ്യമില്ലല്ലോ, അപ്പോൾ ഇപ്പോൾ വേണ്ട എന്ന് കരുതിയിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.